നമസ്കാരം. ഇന്നത്തെ സംഭവ ബഹുലമായ എപ്പിസോഡിലേക്ക്.
സംഭവ ബഹുലമായ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാര്യം പറയാം. അതായത് ഈ നെവിനോ അല്ലെങ്കിൽ ആര്യനോ അല്ലെങ്കിൽ അക്ബറോ ഈ ഷാനവാസോ അതുപോലെ പ്ലാച്ചിയോ ആദില നോറമാറോ ഒന്നും എനിക്കൊരു ഇഷ്ടവും തോന്നിയിട്ടില്ല. ഒന്നും ചെയ്യാതിരിക്കുന്ന സാബുമേനോട് എനിക്ക് കുറച്ച് ഇഷ്ടമുണ്ട്. കാരണം വെച്ചാൽ അയാൾ അവിടെ ഇടുങ്ങി ഇരുന്നോട്ടെ, വോട്ടൊന്നും കൊടുക്കണ്ട, വോട്ടും കൊടുക്കണ്ട, ഫെയിമും കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, അയാൾ അവിടെ ഇടുങ്ങിലും ഇരുന്നോട്ടെ. പിന്നെ അനീഷിനോടുള്ള ആ ഒരു ഇഷ്ടവും കൂടിയുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ കളിച്ചിരിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്ലാച്ചിയും കൂടിയാ. കാരണം പ്ലാച്ചിയുടെ വലയിൽ ഇവർ വീണുപോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു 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 തരത്തിലൊരു ഗൂഢാലോചന ഉണ്ടായിരുന്നു. 2-3 പേര് ചേർന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യണം, സ്ത്രീകൾക്ക് ഇത് പിടിച്ചെടുക്കണം, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്തെങ്കിലും ടാസ്ക് വരുമ്പോൾ നമുക്ക് ഇവരെ അറ്റാക്ക് ചെയ്യണം. അനീഷിന് ഇവർ പ്ലാൻ ചെയ്തിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അനീഷിനെ ഫിസിക്കൽ അസോൾട്ടിൽ പെണ്ണുങ്ങളെ കയറി പിടിച്ചു എന്നുള്ളതിൽ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വലിയ ചതിയുണ്ടായിരുന്നു.
സീരിയസ്ലി, അതെ അതെ അതെ. അത് മീൻസ് ആദിലയുടെ ആ ഒരാഴ്ചത്തെ പെർഫോമൻസ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും.
ആദില, അതെ അതെ, ആദിലയും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് നമ്മളെ അനുമോളെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അനീഷിനെ പുറത്താക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇവർക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു പിടിവള്ളിയായിട്ട് അക്ബറിനെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അക്ബറിനെ ഒരു വൃത്തികെട്ട ഡേർട്ടി ഗെയിം പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബസ്സിൽ കയറിയിട്ട് ചില ആണുങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ട് മുന്നിൽ പോയിട്ട് പെണ്ണുങ്ങളടുത്ത് ഇങ്ങനെ ഉരസി നിൽക്കൂലേ, ഇതാണ് സംഭവം. അതിന് ജാക്കി വെപ്പ് എന്തോന്ന് പറയാറുണ്ട്. അപ്പൊ ഈ സംഭവം അങ്ങ് പറഞ്ഞു നമ്മളെ ബോച്ചെ പണ്ട് പറയുന്ന കേട്ടില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ ഓപ്പൺ ആയിട്ട് പറയുന്നത്, പൂരത്തിന്റെ ഇടയിൽ പോകലുണ്ടെന്ന്.
പൂരത്തിന്റെ ഇടയിൽ ഞാൻ പോവലുണ്ടെന്നല്ലേ.
അപ്പൊ അത് മുതൽ അനുമോൾക്ക് തുടങ്ങിയതാണ്. കാരണം നമുക്കറിയാം ഇവിടെ എന്ന് പറഞ്ഞാൽ അനുമോളായി കഴിഞ്ഞാലും മറ്റുള്ള മത്സരാർത്ഥികളായി കഴിഞ്ഞാലും ആണുങ്ങളും പെണ്ണുങ്ങളും ഒരു സ്ഥലത്ത് കിടക്കാറുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ പറയാറുണ്ട്. അത് മാത്രവുമല്ല, നിവിനെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഗോപാലകൃഷ്ണനായിരുന്നു. നിവിൻ അവിടെ കിടക്കുമ്പോൾ ഇവർ ഇക്കിളിടാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അതിലിടയ്ക്കെന്ന് പറഞ്ഞാൽ എന്താണ് ഇതിന്റെ ജെൻഡർ, ഇതും ചോദിക്കാറുണ്ട്. നീ എന്തുകൊണ്ടാണ് ഈ ഷഡ്ഡി ഇടാതെ, നിനക്ക് നീല ഷഡ്ഡി മാത്രമേ ഉള്ളോ, ഇതും ചോദിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന അനുമോള് ഒരു വില്ലത്തി തന്നെയാണ്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കളിച്ചിട്ട് നമുക്ക് ജയിക്കാൻ പറ്റൂല, എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ആരെങ്കിലും ഇവിടെ നിന്ന് ചതിയിലൂടെ പുറത്തു പോകണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് ഇവർ നടത്തി. അത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് ചെയ്തു. അത് നെവിനെ നല്ല രീതിയിൽ ബാധിച്ചു. അത് ഷാനവാസ് എന്ന് പറയുന്ന ഒരു കാര്യവുമില്ലാതെ, അതായത് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ടാസ്ക് നിന്ന് മാറി നിൽക്കുന്നവൻ പെങ്ങളെ സ്നേഹം കൊണ്ട് അവസാന പെങ്ങളെ സ്നേഹം എന്ന് പറഞ്ഞു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഓൻ്റെ ഈ പെങ്ങളെ സ്നേഹം തന്നെയാണ് ഓൻ ഈ ഗതിയിലാക്കിയത്. ഓൻ അപ്പോൾ പോയിട്ട് എന്ന് പറഞ്ഞാൽ പെണ്ണിനിട്ട്
ആ പെണ്ണിനുള്ള പണി, ആ പെണ്ണിനുള്ള പണിയാണ്.
പെണ്ണിനിട്ട് അവന് വല്ല ആവശ്യമുണ്ടോ?
പക്ഷെ
അവൻ വല്ല ആവശ്യമില്ലാതെ ഈ സുഖമില്ലാതെ അവൻ പോയിട്ട് ഇനി ചാടിക്കൊടുത്തു. ചാടിക്കൊടുത്തിട്ട് അവൻ ബോധം കെട്ട് വീണു. ശരി തന്നെയാണ്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പിടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. കൊണ്ടുപോയപ്പോഴേ ഇവർക്ക് തോന്നി ഇതൊരു ഡ്രാമയാണോ എന്ന്. അങ്ങനെ ഡ്രാമയാണെന്ന് ആരോ പറയുകയും ചെയ്തു. അത് മാത്രമേ ഉള്ളൂ.
ആര്യനാ പറഞ്ഞ
പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ അനുമോള് ഭയങ്കരമായിട്ടങ്ങ് കയറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ കമന്റുകളും അനുമോൾക്കില്ലാത്ത ഈ നല്ല കാര്യങ്ങൾ മുഴുവൻ വന്ന് എല്ലാവരും കൂടി അനുമോളെ അങ്ങ് പൊക്കാൻ വേണ്ടി നോക്കല. പക്ഷെ ഞാനൊരു കാര്യം മനസ്സിലാക്കി, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൻ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അവിടെ ഏറ്റവും സന്തോഷിച്ചത് ഇവരാരുമല്ല, ഈ അനുമോളും ടീമും തന്നെയാണ്. അതായത് അനുമോള്, ആദില, നൂറമാറ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അവിടെ എൻജോയ് ചെയ്തത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? അത് കഴിഞ്ഞ വാരം ഒരു ടാസ്ക് വരുമ്പോൾ ഇവരിങ്ങനെ ഒരു കണ്ണോണ്ടൊരാക്കല് ആക്കി ഇവർ മൂന്ന് പേരും. അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും അവിടെ ഇതായിപ്പോയി, തകർന്ന് തരിപ്പണായി പോയി. അതായത് അക്ബറായി കഴിഞ്ഞാലും അതുപോലെ നെവിനായാലും മറ്റവരെല്ലാവരും തകർന്നു പോയ ആ സമയത്ത് ഈ മൂന്ന് പേര് കൊലച്ചിരിയോടുകൂടി ഇവരെയാണ് നിങ്ങളെല്ലാവരും ഇന്ന് ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ ആ പെണ്ണിനെ അങ്ങ് ഉണ്ടാക്കി കളയുന്ന എല്ലാവരും നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതിലേറ്റവും വലിയ വില്ലത്തിമാർ എന്ന് പറഞ്ഞ ഈ പെണ്ണുങ്ങളാണ്, വേറെ ആരുമല്ല. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ പ്ലാനിങ് നിങ്ങൾക്ക് മനസ്സിലാകും.
ഇന്നത്തെ എപ്പിസോഡിന്റെ എൻഡും കൂടി കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവും വളരെ ചീപ്പ് ഗെയിമാന്ന്.
ഇന്ന്
അയ്യോ, അതിലേക്ക് വരുന്നതിന് മുമ്പേ ബാക്കി കാര്യം പറഞ്ഞു.
അതെ, ഇന്ന് അവസാനമായിട്ട് വന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലക്ക് ഭയങ്കരമായി ഭ്രാന്തളിയിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നീ എന്തിനാണ് അവനെ വയറ് കാണിച്ചത്, വയറ് കാണിച്ചിട്ട് നീ ഇങ്ങനെയാക്കിയല്ലോ. അങ്ങനെ ഈ ആദില ഒരു ഭർത്താവിനെ പോലെ, അതായത് ചില ഊള ഭർത്താക്കന്മാരുണ്ടാവൂലേ, അതുപോലെ ഡേർട്ടി ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു മിനിറ്റ്, ലാലേട്ടനും ബിഗ് ബോസിനും കുറച്ചങ്ങ് ഉളുപ്പുണ്ടെങ്കിൽ ഇവറ്റകളെ രണ്ടിനെ അവിടുന്ന് ഓടിക്കണം.
സത്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്
ഈ നെവിനെ അല്ല ഓടിക്കേണ്ടത്, അതിലും വൃത്തികെട്ട ഗെയിം കളിക്കുന്ന ഈ രണ്ടെണ്ണത്തിനെ, ഈ മൂന്നെണ്ണത്തിനെയും കൂടി അവിടുന്ന് ഓടിക്കണം. കാരണം വെച്ചാൽ ഇവന്മാർ നാളെ പറയുന്നത് ആര്യൻ എന്നെ കയറി പിടിച്ചോന്നായിരിക്കും. അത് ഉറപ്പായിട്ട് പറയിട്ട് നിങ്ങൾ ഉറപ്പാ നടന്ന് ഉള്ള കാര്യം പറയുന്നതിന് എന്താ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബിഗ് ബോസെ മാനം വേണമെങ്കിൽ ഇവറ്റകൾ ഒഴിവാക്കിക്കോ, അത് എനിക്ക് പറയാനുള്ളൂ. ഇവരെ പിന്താങ്ങുന്നവരിന്ന് ശരിക്കും പറഞ്ഞ 3G ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അനുമോളെ ആയി കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ രണ്ടെണ്ണത്തിന് വേറെയും പിന്താങ്ങുന്നവര് 3G ആയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്ത് നിലപാടാണുള്ളത്? ഇത്രയും വൃത്തികെട്ട ജാക്കി വെക്കുന്ന അല്ലെങ്കിൽ വയറ് കാണിക്കുന്ന ഗെയിം കളിക്കുന്നു എന്ന് പറയുന്ന ഈ പ്ലാച്ചികളോട് നിങ്ങൾക്ക് എന്ത് നിലപാടാണുള്ളത്? ഇവര് പട്ടായ എന്തോ അങ്ങനെ എന്നാ പാട്ടാ കേട്ടാ എന്തോ അങ്ങനെ എന്തോ പറയാ, ഇവര് അത് തന്നെയാണ്.
പാട്ട തന്നെയാണ് ശരിക്ക്. സത്യം പറഞ്ഞ ഇന്നത്തെ എപ്പിസോഡോട് കൂടി അനുമോള് വെറുത്തു പോയി.
അല്ല, ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാ, ഈ ആദിലൊക്കായാലും നൂറൊക്കായാലും അവർക്ക് അവരിട്ട് നടക്കുന്ന ഡ്രസ്സുകൾ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? അതായത് അവര് മനഃപൂർവ്വമായിട്ട് എനിക്ക് തോന്നുന്ന ഇട്ട് നടക്കുന്ന. എന്നാ പിന്നെ ഇത്രയും വയറ് കാണിച്ചു കഴിഞ്ഞാൽ ഇത്രയും ചൊറിച്ചലെഴുകുന്ന ആദില ഇത്ര പോരുന്നില്ല ഡ്രസ്സ് ഇട്ടിട്ട് രണ്ടെണ്ണം നടക്കുന്നില്ലേ? എന്നാ പിന്നെ നല്ല രീതിയിൽ എല്ലാവരും ഇടുന്ന പോലെ ഇട്ടൂടെ?
അത് സത്യം കേട്ടോ, അത് സത്യം.
അത് പറ നീ ഒന്ന്.
ഒരു ടാസ്ക് ചെയ്യാൻ പോകുമ്പോ അവർ ഓൾറെഡി ആ ഷോർട്സ് പോലത്തെ സാധനം ഇട്ടിട്ട് പിന്നെ എന്തിനാണ് അതിന് പുറകെ നടക്കുന്നത്?
ഇതിന് മിനിഞ്ഞാന്ന് ഇങ്ങനെ നടക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഉള്ള കാര്യം എന്താ പറയുക, നമുക്ക് തന്നെ നാണക്കേടാന്ന് അവരിങ്ങനെ ഇരിക്കുമ്പോ. എന്താ വെച്ചാൽ മൊത്തത്തിൽ കാണുന്നത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കറിയാം, ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും എന്താ ഉള്ളത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് മറച്ചിട്ട് വരുന്നില്ലേ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവര് പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഇട്ട് നടക്കാനാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് കുഴപ്പം കൂടിയിട്ട് പുറത്തു വന്നതെന്ന് മനസ്സിലായേ?
പക്ഷെ ആര്യൻ അങ്ങനെ ഒരു ആക്ഷൻ കാണിക്കുന്നൊന്നും ലൈവിലൊന്നും കണ്ടില്ല.
ആര് നീ എന്നാ പറയുന്നത്? ആര്യൻ എന്നാ ഇത് ഇതിന്റെ ഉള്ളിൽ വന്നിട്ടാണ് ആര്യൻ അങ്ങനെ ഒരു ആക്ഷൻ കാണിക്കാൻ? അത് നീ ഒന്ന് പറ.
അതല്ലേ പറയുന്നത്, എനിക്കത് ഷോക്കിംഗ് ആയിപ്പോയി.
ഈറ്റങ്ങൾ ഞാൻ പറ, ഇവര് ചതിയന്മാരാന്ന്, ഇവര് ചതിയന്മാർ, ഇവരെ വിശ്വസിച്ചൂടാ. അതായത് ഇവരെന്ന് പറഞ്ഞ എന്ത് അല്ല ഞാൻ പറയുന്നത് ഇനി അല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ.
ആര്യൻ അത്യാവശ്യം ഫ്ലർട്ടിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചത് ഞാൻ ശ്രദ്ധിച്ചില്ല.
അതായത് ഇവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഇല്ല, ഒരു പരിപാടിയില്ല.
ആ ജെൻഡർ ഇല്ല എന്നുള്ളത് ശരി തന്നെ.
ഇവിടെ എല്ലാവരും ഒരുമിച്ച് കിടക്കും, ഒരുമിച്ച് ഇതാക്കും, ഇതൊക്കെ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അവർക്ക് ബെഡില്ലായിട്ട് അവർ ഒരുമിച്ച് കിടന്നിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. കാരണം ഇത്രയും ക്യാമറേൻ്റെ ഉള്ളിലാണ്, അതുകൊണ്ട് ഇത്രയും ക്യാമറേൻ്റെ ഉള്ളിലാന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഈ സീസണിലും ഇല്ലേ മൂന്ന് പേരൊക്കെ ഒരുമിച്ച് കിടന്നിട്ടില്ലേ?
അപ്പൊ ഈ നൂറക്കും ആദിലക്കും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കും കൂടിയിട്ടുള്ള പ്ലാൻ എന്താ വെച്ചാൽ പെണ്ണുങ്ങളെ പിടിച്ചു, ഇല്ലെങ്കിൽ പെണ്ണുങ്ങളെ എന്തെങ്കിലും ചെയ്തു എന്നുള്ളൊരു കാര്യം പുറത്തു വിടണം. അന്ന് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയാ അക്ബറിനെ അല്ല ഒരു മിനിറ്റ്, അനീഷിനെ അവർ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്.
അവര് കൊറേ നോക്കി, കൊറേ അനീഷിന്റെ പിറകെ നടന്നു നോക്കി, കൊറേ നെവിന്റെ പുറകെ നടന്നു നോക്കി, അക്ബറിന്റെ പുറകെ നടന്നു.
അതല്ല ആദ്യം ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, അനീഷ് എന്നെ പിടിച്ചേ, അനീഷ് എന്നെ പിടിച്ചേ, അനീഷ് എന്നെ അവിടെ തൊട്ടേ ഇവിടെ തൊട്ടേ എന്നൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കാൻ ഇപ്പൊ പേടിയാന്ന് ഇവരാ. ശരിക്കും അക്ബറിനൊക്കെ കളിക്കാൻ പേടിയാണ്. അക്ബറിനെ നമുക്ക് ഇഷ്ടമൊന്നുമല്ല, പക്ഷെ അക്ബറിന് കൃത്യമായിട്ട് അതൊരു പേടിയുണ്ടെന്നാ അറിയാ, ഇത് പുറത്തു പോകുന്നത് എങ്ങനെയാണ്.
ആ സത്യമായിരുന്നു.
വളരെ മോശം. അതുകൊണ്ട് ഇവറ്റകളെയാണ് ആദ്യം പുറത്താക്കേണ്ടത്, വില്ലന്മാരാന്ന് ഇവറ്റകള്.
ഇതൊരു ഗെയിം ഷോ ആണ്, അവിടെ ജെൻഡർ ഇല്ല, എല്ലാരും ഈക്വൽ ആയിട്ട് കാണുന്നതാണ് എന്നുള്ള ഒരു ബോധം പോലും ഇല്ലാതെ അങ്ങനെ അധികം കോൺഷ്യസ് ആയ ആൾക്കാരൊന്നും ഇതിനകത്ത് വരേണ്ട ആവശ്യമില്ല അല്ലേ?
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇല്ല, ഇനി
ഇവള് പണ്ടത്തെ 70-ലായിട്ടുള്ള ഭർത്താക്കന്മാരുടെ റോളും എടുത്ത് വന്നിരിക്കുക. ഇവക്ക് സ്വയമായിട്ട് പ്രതികരിക്കാൻ ഒരു വ്യക്തിത്വം ഇല്ല ആ കുട്ടിക്ക്.
ഇല്ല, അതല്ലേ പറയുന്നത് ഇവളാര്?
ഇവളെന്തിനാ ഈ ഓവറായിട്ട് അവളെ കെയർ ചെയ്യുന്നേ? എനിക്ക് കണ്ടൂടെ ഇങ്ങനത്തെ
അതെ, ഞാൻ പറയുന്നത് ഇവരാരാന്ന് ഇവര് വിചാരോ? ഇവരാരാ? ഞാൻ ഒരു കാര്യം കൂടി ഇനി ഞാൻ പറയാം. അതായത് നെവിന ഇങ്ങനെ ആക്കിയത് ഈ അനുമോളും ടീമും തന്നെയാണ്, ഒന്നാമത്തെ കാര്യം.
മാത്രല്ല,
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് നെവിനായാലും ആദില നൂറമാറായി കഴിഞ്ഞാലും ഇവർക്ക് വൈകാരിക ബന്ധങ്ങളില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കിയത്, അതായത് സ്വന്തം കുടുംബത്തോട് ഇല്ല ബന്ധമില്ലെങ്കിൽ അവർക്ക് പിന്നെ ഒന്നിനോടും കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല.
അത് സത്യം.
അത് അവരെ പ്രശ്നമല്ല, അവരെ വളർത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. എന്നുവെച്ചാൽ അവരങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്. അതായത് അവരെന്തോ ഇവിടെ വന്നിട്ട് തന്നെ അവർ സ്ഥാപിക്കാൻ ഇതാക്കിയത് നമ്മളൊരു വേറൊരു ലോകത്തിലുള്ള ആൾക്കാരാണ്. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം, ഇപ്പൊ റിയാസ്, എല്ലാവരോടും റിയാസിന് പുച്ഛാണ്. അത് നീ ശ്രദ്ധിച്ചില്ല? റിയാസ് ഇതിനൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നത് ഈ എന്ന 2 ലക്ഷത്തിന്റെ ഇതാണ് ഇന്നലെ മറ്റൊരു ലിപ്സ്റ്റിക്കൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും പുച്ഛമാണ്. അല്ല, അത് സാധാരണ ഇപ്പൊ ഒരു സ്ത്രീയും അല്ല പോകുന്നല്ല ഞാൻ പറയുന്നത്.
അതെ, അത് ആ വിഷയത്തിലേക്ക് നമുക്ക് പോകണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഇവർക്ക് അങ്ങനെ ഇവര് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് ശരിക്കും പറഞ്ഞാൽ അയാള് പറയുന്നത് എൻ്റെ അച്ഛനോട്
ഈ കമ്മ്യൂണിറ്റിയാണ് നമ്മളെ ഒറ്റപ്പെടുത്തുന്നത്, അവരാണ് നമ്മളെ ഇങ്ങനെ ആക്കിയത് എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ഒരു ഭയങ്കര, അതായത് ഇവർക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് വൈകാരിക ബന്ധമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തന്തയും തള്ളയും എന്തെങ്കിലും ഒരു തെറ്റ് നമ്മളോട് ചെയ്താല്, അതായത് ഈ എനിക്ക് തോന്നുന്നില്ല ഇവരൊരു ഫാമിലിനെ കണ്ടിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ അറ്റാച്ച് അല്ല.
ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല, ആർക്കും ഇല്ല.
ഈ എന്നാ വെച്ചാൽ എടാ ഗർഭപാത്രത്തിനെ കൊട്ടാന്ന് വിളിക്കുന്ന ആ പെണ്ണിനാ പിന്നെ അതിന് എന്ത് അറ്റാച്ച്മെന്റാ ഉള്ളത്?
എന്നിട്ട് പിന്നെ ഈ നൂറേനോട് കാണിക്കുന്നത് എന്തെന്നാണ്?
അതല്ലേ ഞാൻ പറയുന്നത്.
ഭയങ്കര ഇത്രയൊക്കെ
ഇവറ്റകളെന്ന് പറഞ്ഞ ഇതെന്നാ പ്രശ്നം എന്നറിയാ? ഇത് എന്നാ വെച്ച് കഴിഞ്ഞാല് പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനെ നടക്കുമ്പോഴേ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും ഇതാണ്. അത് ഉദാഹരണം നെവിൻ തന്നെയാണ്. കാരണം എന്താ അറിയാ, വീട്ടിലെ സഹോദരീനെ നോക്കണ്ട, അമ്മേനെ നോക്കണ്ട, അച്ഛൻ മരിച്ചപ്പോ ഒരു തുള്ളി കണ്ണീര് വെറുതെ വീണില്ല. എന്താ ഉള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാവിഷായിട്ട് തിന്നാം, കുടിക്കാം, കൊച്ചിയിൽ ഉറങ്ങാം, അതുപോലെ തന്നെ എന്താ കുടിക്കാം, തിന്നാം, ലാവിഷാകാം. അവിടെ അമ്മയും അച്ഛനും നയിച്ചിട്ടാണ് പിന്നെ ഇവനെ പോറ്റീനി. അതിൻ്റെ ഒരു വിചാരം പോലും ഇല്ലാതെ എന്നിട്ട് ഇപ്പോൾ പറയും എനിക്ക് എന്തെങ്കിലും സഹോദരിക്ക് വേണ്ടി ഉണ്ടാക്കണമെന്ന്. അവൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ ബോധം വീണത്. അപ്പൊ ഇങ്ങനെ ബോധമില്ലാതെ ഒരുപാട് ടീമുകൾ ഇവരുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറച്ചെങ്കിലും ഫാമിലിയായിട്ട് അറ്റാച്ച്മെന്റ് വേണം ആരായി കഴിഞ്ഞാലും. ഇല്ലെങ്കിൽ ഈ ബിഗ് ബോസ് വീട്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ ഇപ്പോഴെന്ന് പറയുന്നത് വളരെയധികം മോശം ഒരു പ്രവൃത്തിയിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതായത് ഒരു കാരണവശാലും ഇത് കുട്ടികളെ നിങ്ങൾ കാണിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ.
അതെ, ഞാൻ ആദ്യമേ അത് തന്നെ പറഞ്ഞോണ്ടിരുന്നത്.
ഒരു കാരണവശാലും കുട്ടികളെ കാണിക്കരുത്.
ഇത് കുട്ടികളെ ഒരിക്കലും കാണിക്കാൻ പറ്റുന്ന ഒരു ഷോ അല്ല. ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യാനും പറ്റത്തില്ല.
സത്യമായിരുന്നു.
എന്നിട്ടും അത് 7+
വളരെ വളരെ ഡേർട്ടി ഗെയിമാണ്, ഇതുവരെ ഇല്ലാത്ത ഒരു ഡേർട്ടി ഗെയിം. അതിൽ ഏറ്റവും കൂടുതൽ തന്നെ യാദില നൂറമാറും അതുപോലെ തന്നെ ഈ നെവിനും പിന്നെ എന്ന് പറഞ്ഞ ഈ അനുമോളുമാണ്. ഈ 4 പേരാണ് ഈ ഒരു ഷോ ഡേർട്ടി ഗെയിമായത്.
ശരിക്കും ഇന്ന് അനുമോളെ കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നി. ഇത്രയും വൃത്തികെട്ട ഗെയിമൊന്നും ആരും കളിക്കാൻ പാടില്ല.
ഇത്രയും വൃത്തികെട്ട ഗെയിം.
ഷാനവാസ് വീണ് കിടക്കുന്ന സമയത്ത് അക്ബറും ആര്യനും ചെന്ന് അയാളെ ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും തട്ടി മാറ്റിട്ട് എന്ത് ഡ്രാമയാ അവിടെ അനുമോൾ കാണിച്ചത്.
അനുമോളെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അല്ല ഞാൻ നിന്നോട് പറയാം.
ഓ, ഇതെന്ത് സീരിയലോ?
അതായത് ഇന്ന് ആ ഒരു സംഭവങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ പുറത്ത് എക്സിക്യൂട്ടീവ് ചെയ്തത് മുഴുവൻ അനുമോളുടെ ആ 16 ലക്ഷം PR ആണ്. നിങ്ങൾ എല്ലാവരും പറയും PR ഇല്ല ഇല്ല എന്ന് പറയും. അനുമോൾക്ക് 65,000 രൂപയോളം ശമ്പളമുണ്ട്. അനുമോൾ അവിടെ 100 ദിവസം നിന്നാൽ തന്നെ 10-50 അല്ല പറയുന്നത് അതന്നെ.
150 രൂപ പോലും ഒരു വോട്ട് ചെയ്യാനുള്ള.
അതെ, അതൊക്കെ വേണ്ടി ഈ പിന്നെ എന്താ വെച്ചാൽ ഇവർക്ക് വരുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ ഏകദേശം 19 ലക്ഷം ഉറുപ്പ്യ വരും. അപ്പോൾ 16 ലക്ഷം ഉറുപ്പ്യ അനുമോൾ കൊടുക്കും. പിന്നെ കപ്പ് കൊടുക്കത്തില്ല അനുമോൾക്ക്. അത് ഞാൻ ഇപ്പോഴും പറയാം നിങ്ങളോട്, അനുമോൾക്ക് കപ്പില്ല. അതായത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് അനുമോൾക്കല്ല, കപ്പ് വേറൊരാൾക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അതൊക്കെ ഉണ്ട്. ഇതിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അനുമോൾക്കും അത് കൃത്യമായിട്ട് മൈൻഡ് ഉണ്ട്, അതുപോലെ ഷാനവാസിനും മൈൻഡ് ഉണ്ട്. പിന്നെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ക്ലാസ്സും കൊടുത്തിട്ടുണ്ട്. ഇത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ ഇത് ഒറിജിനൽ ബോധം കേടലാണെന്ന്, അതും ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടി ഡ്രാമയായിരിക്കും. കാര്യം ഞാൻ പറയാം, കാര്യം പറയുന്നവർക്ക് ഒരു മിനിറ്റ് പറയുന്നവർക്ക് ഇതിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പലതും നമ്മളറിയാതെ കളികളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ പഴയ ചില ആൾക്കാരുടെ ഇന്റർവ്യൂ ഉണ്ടല്ലോ, അവിടെ പോയി ചോദിച്ചാൽ മതി. അതായത് ഈ ചില ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഇന്നയാളെ അറ്റാക്ക് ചെയ്യണമെന്ന്.
ആ, അത് ശരിയാ.
ആ അറ്റാക്ക് ചെയ്തിട്ട് അയാൾ ഔട്ടുമായിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബിഗ് ബോസ് എന്ന് പറയുന്ന അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ പറഞ്ഞിട്ട് അറ്റാക്ക് ചെയ്യുന്നു, അവസാനം അതാ പറയാ, അത് കഴിഞ്ഞതിന് ശേഷം അയാൾ ഔട്ടായപ്പോഴും കൈമലർത്തുന്നത്.
സെക്കൻഡ് സീസൺ ആയിരിക്കും
അതായത് ആര്യനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാനൊന്നും അറിയില്ല, അതേപോലെ കൈമലർത്തും എന്നുള്ളതാണ്. അത് പലരും ഇപ്പോഴും തുറന്നു പറയാൻ വേണമെങ്കിൽ തയ്യാറാകും. ഇതിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു കളികളുണ്ട്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ നെവിൻ പോലും അറിയാതെ നെവിനെ പ്രാന്താക്കുന്ന കുറച്ച് ടീമുകൾ അവിടെ ഉണ്ടാകും. കാരണം അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലെ കളിയാണ്.
നെവിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിട്ട് തന്നെയല്ലേ ഇവര് കളിച്ചില്ല. അനുമോളാന്ന് ഷാനവാസാന്ന് അവര് ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. നെവിനായാലും ആര്യനായാലും അക്ബറിനായാലും ഇവർക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇവർ ചെയ്യുന്നത്.
അതെ.
അതില്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ നെവിൻ കാണിച്ച ഒരു ആക്ടും ശരിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
അതെ അതെ. പിന്നെ വേറെ ഒരു കാര്യം ഞാൻ പറയട്ടാ. അതായത് ഇതിന്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. ആ പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലുള്ള എല്ലാവർക്കും അറിയാം. ഇന്ന് ഇവിടെ എന്ന് പറഞ്ഞിട്ട് അയ്യോ ഷാനവാസിനെ കൊണ്ടുപോയി ഷാനവാസിന് അതിതായി എന്ന് പറഞ്ഞിട്ട് ആരും ബേജാറാവൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ അതിന്റെ ഉള്ളിൽ നിന്ന് ഒരാളെ മരണം പോലും സംഭവിക്കാൻ അവിടെ ബിഗ് ബോസ് ടീം അങ്ങനെ വെറുതെ ഇരിക്കുന്നതല്ല. അവിടെ 24 മണിക്കൂറും 5 സ്റ്റാർ ലെവലിലുള്ള ഡോക്ടർമാരും ഹോസ്പിറ്റലും എല്ലാം ഉണ്ട് അവിടെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അതിന്റെ ഉള്ളിൽ നിന്ന് ഒരുത്തൻ ഇങ്ങനെ വീണ് കിടക്കുമ്പോഴേക്ക് പിന്നെ എന്താ പറയുക അങ്ങ് ദൂരെയൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
അതെന്നിട്ട് അടുത്ത് കാണിക്കാഞ്ഞേ?
അതാണ് നിങ്ങൾ വേണ്ടത്. അല്ല, ഞാൻ വേറെ ഒരു കാര്യം പറഞ്ഞേക്ക്.
അത് അടുത്തുള്ള shot
പിന്നെ അടുത്ത ഒരു കാര്യം കൂടി പറയാം. അതായത് ഇന്ന് ഷാനവാസിനെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി PR-കൾ മുഴുവൻ വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. ഈ ഷാനവാസിന് എന്തെങ്കിലും ഒരു അസുഖം മേജറായിട്ടുണ്ടെങ്കിൽ അയാൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കയറ്റത്തില്ല.
അതെ, allow ചെയ്യില്ല, സത്യം.
അതാണ് നിങ്ങൾ
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ക്യാപ്റ്റൻസി മാറിയ പിന്നെ ഇവർക്ക് സമയത്തിന് ഫുഡ് കിട്ടുന്നില്ല, രണ്ടു നേരം മാത്രമാണ് ഭക്ഷണമുള്ളൂ. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ അധികമായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ടാസ്ക്, എൻഡ്യൂറൻസ് ടാസ്ക് ആണ് നടക്കുന്നത്. എന്നാ ബിഗ് ബോസിനെ അനൗൺസ് ചെയ്യാൻ നിങ്ങൾ ഫുഡ് അവർക്ക് കൃത്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കണം, അതും ഒന്നും പറയുന്നില്ല.
ഓക്കെ ഇനി ഞാൻ പറയട്ടെ.
അല്ലേ?
അതായത് ഇവരെ 3 പേരും ക്യാപ്റ്റൻ ആണെന്ന് കണ്ടപ്പോഴേ അനുമോളുടെ ഒരു മുഖഭാവം ഉണ്ടായിരുന്നു, ആദില നൂറമാരുടെ ഒരു മുഖഭാവം ഉണ്ടായിരുന്നു. ഇവര് 3 പേരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഒന്നിലും സഹകരിക്കത്തില്ല, ഞങ്ങൾ ഒരു പണിയെടുക്കത്തില്ല.
സത്യം.
അത് മാത്രവുമല്ല, ആദില നൂറമാരുടെ പഴയകാല ചരിത്രം നോക്കിയാല് അനീഷിനെയൊക്കെ ഇവര് ഇക്ഷ ഇമ്മ ഇന്ന വരപ്പിച്ചിട്ടുണ്ട്, ഒരു പണിയും എടുക്കാതെ. അങ്ങനെയുള്ള അവർക്ക് ഒരു തിരിച്ചടിയാണ് ഇതെന്ന് വിചാരിച്ചാൽ മതി.
സത്യം
അതായത് അവർ അല്ല, ഇതിന്റെ കൂട്ടത്തിൽ ആൾക്കാരും പണിയെടുക്കുന്നില്ല. പിന്നെ ഫുഡ് മാത്രം ഇവർക്ക് അങ്ങനെ വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് ഭ്രാന്തുണ്ട് ഇവർക്ക്. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ വെസലിൽ ക്ലീൻ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ഫുഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എന്ത് ന്യായ അത്? അവനവൻ ചെയ്യേണ്ട പണി അവനവൻ ചെയ്യണ്ടേ?
ഇവർക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല, ഇവർക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഭയങ്കര മടിയാണ് അവിടെ ഒരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്.
ആദില നൂറ
എന്നിട്ട് എന്നാ പിന്നെ ബാക്കിയുള്ളവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും, അത് ചെയ്യിപ്പിക്കത്തൂല്ല. അതാ ഇന്നിപ്പം ആ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ തന്നെ കാരണം അനുമോള് പറയുന്നു പാത്രം കഴുകണ്ട, പാത്രം കഴുകണ്ട, പാത്രം കഴുകണ്ട, ഷാനവാസ്ക കഴുകരുത് കഴുകരുത്. ആ ശരി, എന്നാ ആ പെങ്ങളൂട്ടി പാസത്തിൽ പെട്ടുപോയതാണ് പാവം.
ഷാനവാസ് ശരിക്ക് അതാ ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നാ അറിയാ, അവിടെയാണ് ഞാൻ സാബുമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്നത്. എന്നാ അറിയാ, അയാൾ ഒന്നും ചെയ്യണ്ട, അയാൾ ഒരുത്തനില്ല, പോയി ചായടെ ഇപ്പുറത്തോട് പോയി ചായടെ തല്ലിയിട്ട് ഇത് മാത്രമേ അയാൾക്കുള്ളൂ.
ആ, ഒരു ഗ്രൂപ്പും ഇല്ല.
അതാണ് വേണ്ടത്, അതാണ് ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനസ്സിലാക്കുക. അല്ലാണ്ട് ഇവിടെ പിന്നെ ആങ്ങളെനെയോ പെങ്ങളെയോ അല്ല, ഞാൻ നിന്നോട് പറയുന്നത് എന്നാ അറിയാ,
അനീഷും ഇനി ഈ ഗ്രൂപ്പിൽ പെട്ടുപോന്ന് എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടാ. ഇന്നിപ്പോ അനീഷ് പോയിട്ട് അനുമോൾക്ക് ബ്ലാങ്കറ്റ് ഒക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
ആ അതെ, ഞാൻ അത് എന്നാ അറിയാം, ഇന്നലെ പ്ലാച്ചിന്റെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്ഥലങ്ങൾ അവിടെ ഉണ്ട്.
ഈശ്വര, ആ ഗ്രൂപ്പിലായി പോവാതിരുന്നാ മതി.
ആ ഇത്രയും സ്ഥലങ്ങൾ അവിടെ വെച്ചിട്ട് പ്ലാച്ചി ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും കണ്ണുപൊട്ടന്മാരാകും. അതുപോലെ തന്നെ കരച്ചൽ നാടകത്തിനും
ക്യാമറ ഇല്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞിട്ട് ക്യാമറന്റെ ചോട്ടിൽ പോയി കിടക്കുക.
അതിന് വേണ്ടിയിട്ടാ ക്യാമറ ഇല്ലാത്ത സ്ഥലം കക്കൂസ് മാത്രമേ ഉള്ളൂ അടാ വീട്, ഇനി അതിൻ്റെ ഉള്ളിൽ ഉണ്ടോന്ന് അറിയില്ല.
അതിലൊരു ക്യാമറ ഇല്ലാത്ത
അപ്പൊ ഇങ്ങനെ അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇവര് മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തികെട്ട ഗെയിമാണ് അവിടെ കളിക്കുന്നത്. അതായത് മൂന്ന് പേരും ഒരുമിച്ച് ഇതിൻ്റെ ഉള്ളിൽ കയറുക. ഇപ്പൊ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അതായത് ഈ ആദില എന്ന് പറയുന്നത് ഒരാണിന്റെ സ്വഭാവം ഒരു ഇതിലാണ് സംസാരിക്കുന്നത് കണ്ട. അപ്പോൾ എങ്ങനെയാണ് ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ഒന്നിൽ കയറുക?
ഭയങ്കര ഓവർ ആദില.
അത് ഒരു ബാത്റൂമിൽ ഇവർ എങ്ങനെയാണ് ഇവർ കയറിയത്? അതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള ഡേർട്ടി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ കാണുമ്പോൾ അത്രയും ഭയങ്കര ബോറാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവറ്റകളെ മൂന്ന് പേരെയും ഈ മൂന്ന് പേരെയും ഒരിക്കലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
ഒരു ഫ്രണ്ട്ഷിപ്പ്.
16 അല്ല 20 ലക്ഷം കൊടുത്തു കഴിഞ്ഞാലും ശരി, ഇവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ന്യായമായ ഒരാൾക്കാരല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ, അത് ശരിയാ.
ആ അതാണ്
സത്യത്തിൽ ഇന്ന് അനീഷിനെ കണ്ടപ്പോ എനിക്കൊരു റെസ്പെക്ട് ഒക്കെ തോന്നിപ്പോ. എന്തൊരു നല്ല മനുഷ്യൻ. ആ ഷാനവാസിന് മെഡിസിൻ എടുത്തുകൊണ്ട് കൊടുക്കുന്നതിന് ഒരു വലിയ പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് ഓർമ്മയുണ്ട് നിങ്ങൾക്ക്?
ഉണ്ട് ഷാനവാസ് തന്നെ.
അതിലെല്ലാം ക്യാപ്റ്റനായ സമയത്ത് എന്തൊരു പ്രശ്നമായിരുന്നു.
ആ അതെ, ഞാൻ നിന്നോട് പറയുന്നവർക്ക്
എന്നിട്ട് ഇപ്പൊ അയാൾ വീണ് കിടക്കുമ്പോ അയാളുടെ മെഡിസിൻ ഏതാന്ന് അറിയുന്നത് അവിടെ ആർക്കാ? അനീഷിന് മാത്രം. അയാൾ അവിടുന്ന് മെഡിസിൻ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നോ?
അതിന്റെ കഥ ഞാൻ പറയാം. അതായത് ഇവിടെ അനീഷിനെ പുറകെ നടന്നിട്ട് പ്ലാച്ചി മറ്റേ പാത്രടിച്ചു, അതുപോലെ തന്നെ ഷേവിങ് ക്രീമാക്കി, പിന്നെ എന്ന് പറഞ്ഞാൽ ചെവീൻ്റെ ഉള്ളിൽ ഈ പിന്നെ സ്പ്രേ അടിച്ചു. ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ട് ഇവിടെ മോഹൻലാൽ ചോദിച്ചപ്പോഴേ അത് പിള്ളേരുടെ കളിയാണെന്നാണ് പറഞ്ഞത്. ആര്? ഈ അനുമോളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവര് പറയുന്നേക്ക് അത് ആ ഒരു പ്രശ്നമൊന്നും ഒരാൾക്കും പ്രശ്നം ഉണ്ടാക്കണ്ട, കാരണം അത് അനീഷല്ലേ.
അതൊരു കാര്യമുണ്ട് കേട്ടാ, ആ ഒരു പോയിന്റ് തന്നെ.
അതുകൊണ്ട് ഇപ്പോഴെന്താണ് ചെയ്തത്? ഇപ്പോഴീ 16 ലക്ഷം കിട്ടിയ ടീം എന്ത് ചെയ്തു? ഇത് അവസരം മുതലാക്കിയിട്ട് മൊത്തത്തിൽ അങ്ങ് ഓരോരോ ആൾക്കാരെ അടിക്കാൻ തുടങ്ങി. എൻ്റെ അടുത്ത് വന്നിട്ട് നേരത്തെ ഒരുത്തൻ കമന്റ് ചെയ്ത്, ഞാൻ പോടാ കീടം പോലെ തന്നെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിച്ചാടുന്നു. കാരണം വെച്ചാൽ നീ എന്നെ എന്തോ ഊള കമന്റ് അവൻ പറഞ്ഞാൽ എന്നോട് അറിയാം ചേട്ടാ, അല്ല പൈസ ഉണ്ടാ?
കമന്റിന് പൈസ ഉണ്ട് പോലും, ചുമ്മാതാണോ?
ആ പൈസ ഉണ്ടാ അല്ല ചിലപ്പോ ഉണ്ടാവും. കാരണം എന്താ അറിയാ, പല ആൾക്കാർ അക്കൗണ്ടിൽ പൈസ വരുന്നുണ്ടോ പറയുന്നേട്ടനെ. എന്ന് വെച്ചാൽ എനക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ പൊക്കി അടിക്കണം, അല്ല അനുമോളെ പൊക്കി അടിക്കണം, അതിന് വേണ്ടിയിട്ട് പൈസ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സ്റ്റാൻഡ് ഇല്ലാത്തതല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് ഒരു സമയത്ത് എന്നോട് പറഞ്ഞു, ചേട്ടാ അനീഷ് ഇപ്പോഴും ഇവരെ ഭാഗത്താണ്. ഞാൻ പറഞ്ഞു പോടായിരുന്നു, അനീഷ് അല്ല ഇനി ആരോരായാലും ഈറ്റങ്ങളെ ഭാഗത്ത് ഞാൻ കൂടൂല, അത് ഉറപ്പാന്ന് പറഞ്ഞു.
സത്യമാണെന്ന് അനീഷ് അയാളുടെ സൈഡ് ഞാനിപ്പോ വിചാരിക്കുന്നത്.
ഇത്രയും വെറുത്തതാണ്. സത്യമായിരുന്നു. പിന്നെ അനീഷ് ഇനി കാരണം അടുത്ത ചതി അവനാണ്, ഈ അനീഷാണ് ചതി അടുത്തത്. എന്നിട്ട് പിന്നെ വൃത്തികെട്ട ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ഈ ഞാൻ പറയുന്ന ഇവര് വൃത്തി അതാ ഞാൻ പറഞ്ഞില്ലേ, ഈ പാട്ടകൾ എന്ന് പറഞ്ഞ ഇവറ്റകൾ എന്ന് പറഞ്ഞ കളിക്കുന്നത് ഡേർട്ടി ഗെയിം.
ഭയങ്കര വൃത്തികെട്ട ഗെയിമാണ് ഇവർ കളിക്കുന്നത്. ഷാനവാസ് പുറത്താവാൻ നല്ലൊരു ഗെയിമറാണ് ഷാനവാസ്. എന്തൊക്കെ പറഞ്ഞ അത് പുറത്താവാനുള്ള വൃത്തികെട്ട കളി കളിച്ചത് ഈ പാട്ടകേഴ്സ് തന്നെയാ.
ഇത് ബിഗ് ബോസ് മനസ്സിലാക്കിയിട്ട് ഒന്നുകിലെന്ന് പറഞ്ഞ ഇത് ലാലേട്ടൻ ചോദിക്കണം, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ഒരു കാര്യം, ഇത്രയും വൃത്തികെട്ട ഗെയിം നിങ്ങൾ ഇനി ലൈവ് ഇടരുത്, ദൈവത്തെ ഓർത്തിട്ട്. കാരണം വെച്ചാൽ അത്രയും ഭയങ്കര മോശം തന്നെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലും നല്ലത് പണ്ടത്തെ ഉച്ചപ്പടത്തിന് പോന്നെയാന്ന് ഞാൻ പറയുള്ളൂ പറഞ്ഞു. അത്രയും മോശമായ ഇതാണ്.
ആര്യൻ അതിലിടക്ക് അനുമോളെ തല്ലുന്ന്, അനുമോള് പിടിച്ച് തള്ളുന്ന്, എന്തൊക്കെയായിരുന്നു ഇവിടെ ഡ്രാമ.
അതിലും വലിയ തല്ലിവിടെ നടന്നിട്ടുണ്ടോ? അനീഷിനെ തച്ച് ബോധം കെടുത്തിട്ടുണ്ട് ആദില.
അന്നേരം ഞാൻ അതിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീക്കെൻഡ് എപ്പിസോഡ് വരുന്ന സമയത്ത് ഭയങ്കര ലാളനയും സ്നേഹവും കൊടുത്ത് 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 തന്നെയല്ലേ ഈ എപ്പിസോഡ് വരെ എത്തിച്ചത്.
അത് കാണിച്ചിട്ടില്ല. ആ അതെ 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 അതെ
ഇപ്പൊ തല്ലും പിടി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ബിഗ് ബോസ് ഭയങ്കരമായിട്ട് ശാസിക്കാം.
ഇല്ല, ബിഗ് ബോസ് ശാസിച്ചില്ല, അത് നീ അറിയില്ലേ?
നെവിൻ
ബിഗ് ബോസ് വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ നോക്കുമ്പോ തുരുതുരെ കമന്റ് വരുന്നു. ഈ ചില ആൾക്കാരുടെ വീഡിയോയും കമന്റും നോക്കിയിട്ടാ പോലും ബിഗ് ബോസ് ഇതിൽ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ കമന്റ് വരുമ്പോഴാ, അല്ല പറയുന്നൊക്കെ കമന്റ് വരുന്നത്, കമന്റ് വരുമ്പോഴാണ് ബിഗ് ബോസ് എന്നാ പിന്നെ നെവിനെ നെവിനെ ഇപ്പോൾ ഞാൻ വിളിപ്പിക്കുന്നതായിരിക്കും, നീ വരിക, കരയുക, ഓക്കെ എന്നറിഞ്ഞ്.
അതിന് ഇന്നലത്തെ ലൈവല്ലേ ഇന്ന് കാണിക്കുന്നത്? അവൻ കരഞ്ഞിട്ടൊന്നുമില്ല,
അപ്പം ഓൻ കരയത്തൊന്നുമില്ല. ഞാൻ പറയുന്നത് കഥ എന്താ വെച്ച് കഴിഞ്ഞാൽ
അവന്റെ ഗെയിമാണത്. അത് ആ ശരിയാ, പ്രൊവോക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരാൾ പ്രൊവോക്ക് ആവേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ഇത് ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഇത് ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ അറിയാ, ഈ നെവിൻ എന്ന് പറയുന്നവൻ കളിക്കുന്ന ഗെയിം അവിടുത്തെ ഈ ഗെയിം തന്നെയാണ്. ഈ ഷാനവാസിനെ അത് പോയിട്ട് പിടിച്ച അല്ല, ഈ ആടെ നെഞ്ഞത്ത് അല്ല അല്ല ഞാൻ പറയുന്നത് ഇതിപ്പോ ഞാൻ പറയാം, നെഞ്ഞത്ത് ഇടിച്ചിട്ടൊന്നുമില്ല അയാള് നെഞ്ഞത്ത് ഇടിച്ചിട്ടൊന്നുമില്ല.
അതിൽ പോയി വീഴേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. വഴിയെ പോകുന്ന ഒരു വള്ളിയായിരുന്നു, അത് പിടിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അത് പക്ഷെ ഇല്ലേ, ആ കവറിൽ പാലുണ്ടായിരുന്നു, 1 ലിറ്റർ പാലിന്റെ ഒരു കവറാണത്.
പക്ഷെ അയാളെ ആ ഉണ്ട് ഉണ്ട് ആ അത് ഇവനാ വലിച്ചിനി, അത് ഇവനാ വലിച്ചിനി.
അപ്പൊ അതിങ്ങനെ സ്പീഡിൽ എറിയുന്ന സമയത്ത് ആർക്കായാലും കൊള്ളും.
അത് വലിക്കുമ്പോ ഇല്ലേ അതിന്റെ മൂടി അങ്ങനെ അങ്ങ് തുറന്ന് അത് ഇയാളെ മോട്ടായി, അയാളെ മോത്തായി.
അതെ, എന്റെ കൊറേ അവരുടെ മുഖത്തേക്ക് ഒഴിച്ച്
അപ്പൊ ഇയാൾ ഇവൻ തെച്ചു അങ്ങ് ഉടഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് അങ്ങ് ഇട്ടിട്ടൊന്നുമില്ലായിരുന്നു. അതൊക്കെ കുറച്ച് ഉണ്ടാക്കി പറയുന്നത്, അല്ലാതെ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
സ്പീഡിൽ എറിഞ്ഞു കഴിഞ്ഞാൽ വേദന എടുക്കോ? സംശയം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ പാലിരിപ്പുണ്ട്, എടുത്ത്
അപ്പൊ ഇത്രയല്ലേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല, ഇനി ഇത്ര
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, ആരും പോലെ. ഇന്ന് ഞാൻ എന്ന് വെച്ചാൽ വീഡിയോ ഇതിന്റെ ഉള്ളിലുള്ള കള്ളക്കളികൾ, അതായത് ഈ അനിമോളുടെയും അതുപോലെ PR-കളുടെയും കള്ളക്കളികൾ മുഴുവൻ ഞാൻ കൊണ്ടുവരും.
ഓൾറെഡി അടി നടന്നോണ്ടിരിക്കുക റിവ്യൂവേഴ്സ് തമ്മിൽ, അത് നിങ്ങൾ കണ്ടില്ല.
ആ അയ്യ അതന്നെയല്ലേ ഞാൻ പിന്നെ പൈസ കുറഞ്ഞിട്ടാന്ന് അവന്മാർക്കെല്ലാം തന്നെ എനിക്ക് ഇത്ര മതി, എനിക്ക് ഇത്ര മതി.
ശരിക്കും തമ്മിലടിയായി അല്ലേ?
അല്ല ഞാൻ പറയുന്ന, ഞാൻ നിന്നോട് പറയുന്നൊക്കെ ഒരു കാര്യം അടയ്ക്ക്.
എന്തൊരു കഷ്ടാണ്. ഞാനതിൽ വിചാരിക്കുന്നത് ആകെ കിട്ടുന്നത് 50 ലക്ഷം ട്രോഫിക്ക് വേണ്ടി.
ആ ആ അല്ല ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നതാട്ടെ. ഇപ്പോ നമ്മളിപ്പോ ഞാൻ ശരിയാന്ന് അനീഷിനെ പിന്താങ്ങുന്നുണ്ട്, ശരിയല്ലേ? വേറെ ആൾക്കാർ അനീഷിനെ കുറ്റം പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് ഓനെ തെറി പറയേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല
ഞാൻ ഇനിയിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് മാത്രമേ അനീഷ് ജയിക്കോ?
ഇല്ല
അവര് ഓൻ തെറി പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ജയിക്കോ?
ഇല്ല.
ഞാൻ എന്തിനാ ഓനെ പോയിട്ട് തെറി പറയുന്നത്? അത് പറ നീ ഒന്ന്. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നേരെ മറിച്ച് അനീഷ് എനിക്കൊരു 25 ലക്ഷമോ അതിൽ 10 ലക്ഷമോ തന്നു എന്ന് വിചാരിച്ചോ, ഞാൻ കൃത്യമായിട്ട് അനീഷിനെ ആരെങ്കിലും തെറി പറയുന്നുണ്ടെങ്കിൽ അവന്റെ ഊപ്പാട് ഞാൻ അടക്കാൻ പോകൂലേ? അതാണ് ഇവിടെ റിവ്യൂവേഴ്സ് തമ്മിൽ നടക്കുന്നത്. എന്താ വെച്ചാൽ എല്ലാവരും പൈസ കേടുന്നല്ലോ കിട്ടിയിട്ടുണ്ട്, ആ പൈസക്കുള്ള നന്ദി ഇവരെല്ലാവരും കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കഷ്ടം തോന്നുന്നു. ഒരു TV ഷോക്ക് വേണ്ടിട്ട് തമ്മിലടിക്കുന്നത് കാണുമ്പോ ഫീലിംഗ് പുച്ഛം.
സത്യമായിരുന്നു. ആ പൈസ കിട്ടുന്നില്ലേ? പൈസ കിട്ടുന്നില്ലേ? ഞാൻ പറയുന്നത് ഈ പിന്നെ മറ്റേ ആ പിന്നെ പെണ്ണുങ്ങളായാലും ഇല്ലേ മറ്റവനായി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും അങ്ങോട്ട് ഈ ഭയങ്കര കോർത്തിട്ടുണ്ട്.
അല്ല, ഞാൻ പറയാണ്, ഞാനൊരു വലിയ റിവ്യൂവർ ആണ്, എന്നെ എല്ലാ ഇന്റർവ്യൂസിനൊക്കെ വിളിക്കുന്നതാണ്. അപ്പം എന്നെ ഒരാൾ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തിനാ അയാളെ മൈൻഡ് ചെയ്യണം?
നീ മറ്റവന്റെ പൈസ മേടിച്ചിട്ടുണ്ടാവില്ലേ?
അതാണ് എന്റെ ചോദ്യം. എന്തിനു ഞാൻ അയാളെ മൈൻഡ് ചെയ്യണം? ഞാൻ നിലവിൽ ഞാൻ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ എന്നെ ഒരാൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഒരു ഇരുപതുമില്ല. അതെ അതെ, മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഞാൻ എന്താ വെച്ചാൽ ഇപ്പൊ അനീഷ് എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഓന് വിധേയപ്പെടാൻ, ഞാൻ അടിമയാകാൻ ഇതാണ്.
ആ, അത്രേ ഉള്ളൂ.
കാരണം എന്താ വെച്ചാൽ ഓൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചാന്ന്, പൈസ മേടിക്കാത്തിടത്തോളം കാലം അനീഷിനെ എനിക്ക് പൊക്കി പറയാനോ അല്ലെങ്കിൽ പുറത്ത് തീർച്ചയായിട്ടും ഇനി പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോ നാളെ ഇപ്പൊ അല്ല ഞാൻ പറയുന്നത് ഇനിയിപ്പോ നാളെ ഇപ്പൊ അനീഷ് പോയിട്ട് ഇനിയിപ്പോ ആദില നൂറമാരുടെ ഈ ഇവിടെ പോയിട്ട് തല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പിന്നാകത്തൊന്നുമില്ല.
ഇപ്പൊ എനിക്ക് ഇന്നലെ വരെ അനുമോളെ സപ്പോർട്ട് ചെയ്യാം, ഇന്ന് അനുമോളെ തെറി വിളിക്കാം, നാളെ അനീഷിനെ തെറി വിളിക്കാം, ഇന്ന് അനീഷിനെ സപ്പോർട്ട് ചെയ്യാം. നമ്മൾ ഫ്രീ ആവുന്നത് ആക്ച്വലി.
ഉള്ള കാര്യമായിരുന്നു.
ഉറപ്പായിട്ടും എനിക്ക് ഇഷ്ടമല്ല, അവിടുത്തെ ഏറ്റവും ഇഷ്ടമല്ലാത്ത ഗെയിമേഴ്സ് ആദിലി നൂറി തന്നെ.
എന്തിനു? ആ പിന്നെ എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത്. ആ അതന്നെ, അതേ ഞാൻ പറയുന്നുള്ളൂ.
എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ അവരവിടെ ചീപ്പ് ഗെയിമാ കളിക്കുന്നത്.
എന്താ വെച്ചാൽ നമ്മളെന്താ അറിയാ, നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഞാനിവിടെ സപ്പോർട്ട് ചെയ്താൽ
ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടായിരുന്നേ നൂറ ഭയങ്കര ഗെയിമറാണ്, അനുമോളെ കാട്ടി വലിയ ഗെയിമറാണ്, ആനയാണ് ചേന എന്ത് മാങ്ങാത്തൊലി ഗെയിമർ.
ഏടി അത് ഈ പി ആറുകളാണ്. അത് ഞാൻ പറഞ്ഞ 100 റുപ്യ കൊടുത്ത കമന്റ് ചെയ്ത 500 ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ പി ആറുകൾ ഈ എൻ്റെ അടിയിൽ വന്നിട്ട് അപ്പൊ അച്ഛതാന്ന് ഇതാന്നെല്ലാം പറഞ്ഞാൽ കാണുന്നില്ലേ?
അയ്യോ നൂറ ലെസ്ബിയൻ ആയതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഈ സീസണിലെ കപ്പ് നൂറക്ക് കൊടുത്തേനെ പോലും.
ആ പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അതാ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞ ഈറ്റിങ്ങൾ ഞാൻ നിന്നോട്
അപ്പൊ ടിക്കറ്റ് ഫിനാലെ നൂറക്ക് വേണ്ടി ഉണ്ടാക്കിയാന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നത്. ആര്യന് വേണ്ടിയാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. എന്ത് ഗെയിമാന്ന് ഇവരൊക്കെ കളിക്കുന്നത്, ഒരിതും ഇല്ല.
എന്നാ എന്നാ ഏത്
ഫുൾ കളകളിയല്ലേ ടിക്കറ്റ് ഫിനാലെ
പിന്നെ ആരാന്ന് നേരായിട്ട് കളിച്ചത് ഇവിടെ?
ആരല്ലേ പറയുന്നേ?
ഈ പിന്നെ എന്താ വെച്ചാൽ ആര്യൻ എന്ന് പറയുന്നവൻ കള്ളക്കളി കളിക്കാനായിട്ട് അല്ല ആദിലയും ആര്യനും കള്ളക്കളി കളിക്കാനായിട്ട് ജനിച്ചവരാണ്.
സത്യം പറഞ്ഞാ കഷ്ടം തോന്നി, ബിഗ് ബോസ് കാണാനേ തോന്നുന്നില്ല.
അവരൊന്നും പറയത്തൂല. പിന്നെ നീ എന്ത് വർത്താനാ പറയുന്നത്? കളിച്ചോട്ടല്ലേ, എനിക്കെന്നാന്ന് എനിക്ക് 50 ലക്ഷം നിനക്കാ കിട്ടുന്നത്. അത് പറയാറുണ്ട്, ഇത് കപ്പടിച്ചിട്ട് നിനക്ക് കിട്ടും 50 ലക്ഷം.
നമ്മള് കൊറേ പ്രേക്ഷകര്, സോറി, കൊറേ പ്രേക്ഷകരെ എന്തിനാ ഇവരിങ്ങനെ വിഡ്ഢിയാക്കുന്നത്?
ആ
ഈ ഒരു ഈ ഷോക്ക് ഒരു ഫോർമാറ്റ് ഉണ്ടായിരുന്നു, അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതല്ലേ പറയുന്നേ. അല്ല അത് ഞാൻ നിന്നോട് പറയാ.
അതിങ്ങനെ PR-ഉം കൊടുത്ത് അടികൂടി തമ്മിലടിക്കുന്നതൊക്കെ കാണുമ്പോ സങ്കടം തോന്നും.
പിന്നെ വേറെ ഒരു കാര്യം കൂടി ഞാൻ കേട്ടിട്ടുണ്ട്, എന്നാ അറിയാ, ഇതിൻ്റെ അകത്തേക്ക് കയറാനും ചില്ലറ വേണമെന്നെല്ലാം പറയുന്നിട്ടുണ്ടായിരുന്നു.
അത് പണ്ടത്തെ സീസണിൽ പറഞ്ഞിട്ടില്ലേ, അത് വേണ്ട അങ്ങോട്ടേക്ക് പോകണ്ട, മാരാർ അതിനെ പറ്റി എന്താണ്ടൊക്കെ പറഞ്ഞു പെട്ടെന്ന് ഓർമ്മയുണ്ടല്ലോ.
അതും ഉണ്ടല്ലേ? ആ അതന്നെ, എല്ലാം ഉണ്ട്. എന്ത് പാടല് ഒന്നും അല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഓരോ ആൾക്കാർ പറയുന്നില്ലേ, നമുക്കറിയില്ല, നമ്മളിത് പോയി നോക്കുന്നൊന്നുമില്ലല്ലോ. ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ആര്യനും ഇതിന്റെ പിന്നെ ഡയറക്ടറും കൂടിയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളെല്ലാം വെളിയിൽ വന്നിരിക്കുന്നത്. അതെങ്ങനെയാ പിന്നെ
നാളെ നെവിനെ പുറത്താക്കോ?
നെവിന
ഈ വീക്കില്
90-ാം ദിവസം വരെയും പുറത്താക്കൂല ഇവര്.
ഈ ആഴ്ച നെവിനെ അടിച്ച് പുറത്താക്കുവോ? എനിക്ക് സംശയമുണ്ട്.
ആക്കൂല ആക്കൂല ആക്കൂല. കാരണം എന്താ അറിയാ, നിന്റെ തോന്നി എന്നാ അറിയാം.
അല്ല, 150 കൊടുത്തിട്ട് വോട്ട് ചെയ്യാനൊക്കെ ആളുണ്ടെങ്കിൽ ചിലപ്പോ സാബുമാനും സേവ് ആകാം.
അല്ല, ഇല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത് നിവിനെ പുറത്താക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് അന്ന് ഇറങ്ങിപ്പോയില്ലേ, അത് തന്നെ ഇവർ അവസരമാക്കി എടുക്കുകയില്ല.
പക്ഷെ ആ സമയം വരെ അവന് ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ സമയം വരെ പ്രശ്നം വേണ്ട, അന്ന് അവൻ വലിയ ഗെയിമറൊന്നുമല്ല.
ഇപ്പൊ ഇവര് ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാ കളിക്കുന്നത്. അത് ഭയങ്കര ഡേഞ്ചറാ.
ഇപ്പൊ പേഴ്സണൽ ഗ്രഡ്ജല്ല, പേഴ്സണൽ ഗ്രഡ്ജെല്ലാം പോയിക്കോട്ടെ. അതായത് ഇവരിപ്പോഴും നാളെ ഉണ്ടാക്കാൻ പോകുന്ന ചിലപ്പോഴും തന്നെ എന്നെ കയറി പിടിച്ചു എന്നായിരിക്കും. അതാണ് സൂക്ഷിക്കുന്നത്.
അതും കഴിഞ്ഞിട്ട് അനുമോളുടെ ഒരു ഡയലോഗ് എന്ത് വന്നു കഴിഞ്ഞാല് ലാലേട്ടന്റെ മുമ്പ് പോയിട്ട് എനിക്കിതൊരു പുച്ഛം പുല്ല് എന്നുള്ള രീതിയിലാണ് സംസാരം. അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒരു ഗെയിം ഷോയിൽ വരുന്നു കഴിഞ്ഞാൽ അതിന്റെ റൂൾസ് പാലിക്കാൻ ഞാനിവിടെ ജോലി ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ ബാധ്യസ്ഥരാണ്.
അതായത് റൂൾസ് അങ്ങനെയല്ല, ഞാൻ
അല്ലാണ്ട് അയ്യോ എനിക്കിതൊന്നും പറ്റില്ല എന്നാ പിന്നെ എല്ലാരും അവിടെ റിബലായിട്ട് നിന്നാ പോരെ.
നിന്നോട് ഒരു കാര്യം പറയട്ടെ. അവിടെ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ ബഹുമാനമില്ലാത്തത്, ബിഗ് ബോസിനെ പോലും വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് ഈ മൂന്ന് പേരാണ്.
ആ, ബിഗ് ബോസ് ലിവിങ് റൂമിൽ വന്നിരിക്കും.
ആദില, നൂറമാറും പിന്നെ ഇവര് തന്നെയാണ്.
ആദില ബിഗ് ബോസിനെല്ലാം തെറി പറയുന്ന കേട്ടിട്ട് പണ്ടേ ഇവളെല്ലാം പറഞ്ഞുവിടണ്ടാവും.
ആദില ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മായും പിയും എല്ലാം കൂട്ടി പറയലുണ്ടായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്
ആ, ഇയാൾ എന്തുവായി കാണിക്കുന്നത്, ഇയാള് കോഴിയാണോ മറ്റതാണോ മറിച്ചതാണോ എന്നൊക്കെയാ പറയുന്നത്.
പിന്നെ എന്താ വെച്ചാൽ ഒരു ദിവസം എന്റെ ഇത് നോക്കാൻ നിൽക്കുന്ന ആണോടോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. എന്തൊരു വൃത്തികേടാ അറിയാ സത്യ അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അല്ല, ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് സ്ത്രീകൾ ഇവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നത് കാണുമ്പോഴേ അവരോട് എനിക്ക് പുച്ഛാന്ന് തോന്നുന്നത്.
സത്യാണ്, എന്നാ നോക്കിക്കോന്ന് കണ്ട് തിരിഞ്ഞു നിൽക്കുക. അയ്യോ എന്തൊരു വൃത്തികേടായിരുന്നു ഇതൊക്കെ കാണിച്ചത്.
ശരിക്കും പറഞ്ഞാൽ വെറും പുച്ഛാണ് അറിഞ്ഞത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഇവരൊക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നല്ലവരെ കാണിച്ചു തരാം.
അല്ല, ഇത്രക്ക് കഷ്ടപ്പെട്ടിട്ട് ഇവരെന്തിനാ അവിടെ നിൽക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അങ്ങനെയല്ല, നല്ല രീതിയിൽ നമ്മൾ ബഹുമാനിക്കുന്ന തരത്തിലുള്ള ഗേ കപ്പിൾസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, അറിയാം.
അല്ല, ഒരു ഷോയില് പോയി കഴിഞ്ഞാൽ അതിന്റെ റൂൾസ് എല്ലാരും പാലിക്കാൻ ബാധ്യസ്ഥർ തന്നെയാ.
ആ, അത്രയേ ഉള്ളൂ. വെറുപ്പിച്ച് വെറുപ്പിച്ച്.
ആ.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ വരാം. നന്ദി, നമസ്കാരം.